Welcome to movie brand. Babu Namboothiri എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ മലയാളികൾക്ക് ഓർമ്മ വരിക തൂവാനത്തുമ്പിയിലെ തങ്ങളെയാണ്. ആ കഥാപാത്രം അത്രമേൽ മലയാളികളുടെ മനസ്സിൽ പതിഞ്ഞു പോയതിന് പിന്നിൽ ബാബു നമ്പൂതിരി എന്ന KN Neelakantan നമ്പൂതിരിയുടെ അഭിനയ വഴക്കമാണെന്നതിൽ സംശയമില്ല. തൂവാനത്തുമ്പികൾക്ക് ശേഷവും നിരവധി കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയിൽ നിറസാന്നിധ്യമാകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. 40 വർഷത്തെ സിനിമാ ജീവിതത്തിനുള്ളിൽ 215ഓളം സിനിമകൾ ബാബു നമ്പൂതിരി ചെയ്തു കഴിഞ്ഞു. ബാബു നമ്പൂതിരി അഭിനയിച്ചതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത് mohanlal ഇനൊപ്പം ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളാണ്. 200-ന് മുകളിൽ സിനിമകൾ പല താരങ്ങൾക്കൊപ്പവും ചെയ്തിട്ടുണ്ടെങ്കിലും തനിക്ക് അടുപ്പ കൂടുതൽ mohanlal ഇനോടാണെന്നത് ബാബു നമ്പൂതിരി പറയാറുണ്ട്. ഇപ്പോഴത്തെ mohanlal ഇനെ കുറിച്ചും mammootty യെ കുറിച്ചുമെല്ലാം അദ്ദേഹം മുമ്പൊരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണ് വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. mohanlal മാത്രമല്ല mammootty യും വിഗാണെന്നാണ് ബാബു നമ്പൂതിരി പറയുന്നത്. ഒരിക്കൽ mohanlal വിഗ് ഊരിയപ്പോൾ ലാലിന്റെ യഥാർത്ഥ രൂപം കണ്ട് lalu alex ഞെട്ടിയെന്നും ബാബു നമ്പൂതിരി പറയുന്നു. mohanlal ഇന് നീളം, തടി, അയാളുടെ അഭിനയ മികവ്, നാലാൾ വന്നാലും mohanlal ഇന് അടിച്ചു വീഴ്ത്താനാകുമെന്ന തോന്നൽ ജനത്തിനുണ്ട്. mohanlal ഇന്റെ ഇടിപ്പടങ്ങളല്ല ആളുകൾക്കിഷ്ടം. അദ്ദേഹത്തിന്റെ ഇടിപ്പടങ്ങൾ ഓടിയത് അദ്ദേഹത്തിന്റെ മികവ് കൊണ്ടുമല്ല, കൂടെയുള്ള ആർട്ടിസ്റ്റുകൾ, നടിമാർ എന്നിവരൊക്കെ കൊണ്ടായിരിക്കാം. ആറാം തമ്പുരാനാണ് ബെസ്റ്റ് ഉദാഹരണം. ഹീറോ പരിവേഷം കൊടുത്തിട്ടുണ്ട് mohanlal ഇന്. ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്ന ഒരാളാണ്. പിന്നെ മഞ്ജു വാര്യരുടെ അഭിനയവും രണ്ടും കൂടെ യോജിച്ചപ്പോൾ ഭയങ്കര ക്ലിക്കായി ആ സിനിമയും പാട്ടുകളും. ഇത്രയും പടങ്ങൾ ചെയ്ത mohanlal ഇൽ നിന്നും വീണ്ടും വെറൈറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്നത് തന്നെ തെറ്റാണ്. മനുഷ്യനല്ലേ, നമ്മൾ ഒരു കഥാപാത്രം ചെയ്യുമ്പോൾ നമ്മുടെ മാനറിസം ആ കഥാപാത്രത്തിൽ കുറച്ച് കടന്നു വരാം. പിന്നെയും വെറൈറ്റി വേണമെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. mohanlal ഇനെ ഹീറോയായി കാണാനാണ് ഞങ്ങൾക്കിഷ്ടം. mammootty യും mohanlal ഉം എല്ലാ റോളും ചെയ്തു കഴിഞ്ഞു. തമിഴിലൊക്കെ രജനീകാന്തൊക്കെ അദ്ദേഹത്തിന് പറ്റിയ വേഷമേ ഏറ്റെടുക്കാറുള്ളൂ. സ്വന്തം ശരീരം മറ്റുള്ളവരെ കാണിക്കാൻ അദ്ദേഹത്തിന് യാതൊരു മടിയുമില്ല. എന്റെ തലയും താടിയും രൂപവും ഇങ്ങനെയൊക്കെയാണെന്ന് അദ്ദേഹം ധൈര്യത്തോടെ കാണിക്കും. അതാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നത്. mammootty യും mohanlal ഉം വിഗ്ഗൊന്നുമില്ലാതെ ഇറങ്ങി നടക്കണം, അതാണ് ചെയ്യേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്. കിടക്കുമ്പോൾ മാത്രം വിഗ് ഊരി വെക്കുന്നവരാണ് നമ്മുടെ പല ആർട്ടിസ്റ്റുകളും, ആണുങ്ങളും പെണ്ണുങ്ങളും. മുടിയില്ലായ്മ കാണിക്കുന്നതിൽ പ്രശ്നമില്ലെന്ന് കാണിക്കുന്നത് നടൻ siddique മാത്രമാണ്. mohanlal തന്റെ സ്വരൂപം lalu അലക്സിന് മുന്നിൽ കാണിച്ചിരുന്നതായി കേട്ടിട്ടുണ്ട്. താൻ എന്നെ ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ അല്ലേ എന്ന് സ്വയം പറഞ്ഞ് വിഗ് മാറ്റിയത്രേ. കർത്താവേ എന്ന് പറഞ്ഞ് ഓടിയെന്ന് ലാലു എന്നോട് ഒരിക്കൽ സംസാരത്തിനിടയിൽ പറഞ്ഞിട്ടുണ്ട്. mohanlal വിഗ് വെക്കാൻ തുടങ്ങിയിട്ട് അധികകാലമൊന്നും ആയിട്ടില്ല. mammootty സദാസമയവും വിഗിലാണ്. mammootty ക്ക് പ്രായമായല്ലോ. താരങ്ങൾ അവരുടെ സൗന്ദര്യത്തെക്കുറിച്ച് ഭയങ്കര കോൺഷ്യസ് ആണ്. നടന്മാർ രജനിയെ കണ്ട് പഠിക്കട്ടെ എന്നും അദ്ദേഹം പറയുന്നുണ്ട്.
നടന്മാരുടെ കാര്യത്തിൽ എപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ് അവരുടെ സൗന്ദര്യവും പ്രായവും. ഓരോ അഭിനേതാവിന്റെയും പ്രധാന ആയുധം അവരുടെ ശരീരമാണ്. അതുകൊണ്ട് തന്നെ അത് സംരക്ഷിച്ച് നിലനിർത്തിക്കൊണ്ടു പോകൂ. അതിന് ആവശ്യമായ ഫിറ്റ്നസ് ട്രെയിനിങ്, ഭക്ഷണക്രമം, സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിന് ആവശ്യമായ ചികിത്സകളെല്ലാം നടിമാരും നടന്മാരും എപ്പോഴും ചെയ്യാറുണ്ട്. mohanlal ഇനെ കണ്ടാൽ 63-കാരനാണെന്ന തോന്നൽ വരില്ല. മുഖത്തിപ്പോഴും ചെറുപ്പമുണ്ട്. mammootty ക്കും വയസ്സ് 72 ആയെങ്കിലും ചെറുപ്പക്കാരെ കടത്തിവെട്ടും വിധമുള്ള ചിത്രങ്ങളുമായി വന്ന് സോഷ്യൽ മീഡിയ കത്തിക്കാറുണ്ട് അദ്ദേഹം.